നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് കേട്ട ഒരു നല്ലൊരു വാർത്ത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ ബാലയണ്ണൻ കൊച്ചി വിടുകയാണ് എന്നുള്ള ഒരു വാർത്ത. അതായത് ഇനി ബാലയണ്ണൻ ഇങ്ങോട്ടില്ല, ഇനി ഞാൻ കൊച്ചിയിലേക്കില്ല, ഞാൻ കൊച്ചി വെറുത്തു, ഇനി എൻ്റെ ചാരിറ്റി പ്രവർത്തനങ്ങൾക്ക് വേണ്ടി മാത്രം ഞാൻ കൊച്ചിയിൽ വരും, എൻ്റെ ആൾക്കാർ അത് ചെയ്തുകൊണ്ടേയിരിക്കും എന്നാണ് അണ്ണൻ പറയുന്നത്. വേറെ ഒന്നുമല്ല, ഇത് അണ്ണൻ്റെ ഒരു പുതിയൊരു ഉടായിപ്പാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്വന്തം മകള് തള്ളിപ്പറഞ്ഞു, അതുപോലെ തന്നെ കാര്യങ്ങളൊക്കെ ഇപ്പം ജനങ്ങൾക്ക് ഏകദേശം മനസ്സിലായി. ഇനി ഇവിടെ നിന്നിട്ട് യാതൊരു കാര്യവുമില്ല എന്ന് നമ്മുടെ ബാലയണ്ണന് കൃത്യമായിട്ടറിയാം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറേ നാൾ മുമ്പ്, കുറേ വർഷങ്ങൾക്ക് മുമ്പ് ബാലയണ്ണൻ ഇവിടെ വന്നതിന് ശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് ചാരിറ്റികളും കാര്യങ്ങളൊക്കെ ചെയ്ത് ജനങ്ങളെ ഇങ്ങനെ കയ്യിലെടുക്കാൻ വേണ്ടി നോക്കിയിരുന്നു. അതിന് വേണ്ടിയിട്ടൊരു രാജാവായി വിലസാൻ വേണ്ടിയിട്ടാണ് മറ്റേ ഈ ചെകുത്താനെ പോയിട്ട് ടിഷ്യൂ ടിഷ്യൂ എന്നൊക്കെ ആക്കി പേടിപ്പിച്ച് നോക്കിയത്. പക്ഷേ മലയാളികളാണെണ്ണ ഇത് ആര് പേടിക്കാനാണെന്ന് പറഞ്ഞത്. തമിഴ്നാട്ടിലാണെങ്കിൽ ഒരു 25 ടാറ്റാ സുമോ ഉണ്ടെങ്കിൽ പിന്നെ അവൻ രാജാവ് തന്നെയാണ്. 25 ടാറ്റാ സുമോയും കുറേ വെള്ള ഷർട്ട് അത് MCR ഇഷ്ടംപോലെ ഇറക്കുന്നുണ്ട്. അതുകൊണ്ട് പിന്നെ അതിനൊരു പഞ്ഞവുമില്ല. അതുകൊണ്ടൊരു കാര്യം ചെയ്യുന്നതാണ് നല്ലത്. അണ്ണൻ്റെ സെറ്റപ്പ് തമിഴ്നാട് തന്നെയാണ് ബെസ്റ്റ്. അവിടെ ആകുമ്പോഴെന്ന് പറഞ്ഞാൽ ഒരു കുഴപ്പമില്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ എന്ത് പറഞ്ഞു കഴിഞ്ഞാലും വിശ്വസിക്കാൻ ആളുണ്ടാവും. പക്ഷേ അണ്ണൻ പറഞ്ഞു കഴിഞ്ഞാൽ വിശ്വസിക്കാൻ ആളുണ്ടാവുമോ എന്ന് എനിക്കറിയില്ല കേട്ടോ. അണ്ണൻ അതുപോലെയുള്ള തള്ളാന്ന് ഇവിടെ വന്നിട്ട് തള്ളിയിരിക്കുന്നത്. ഏതായി കഴിഞ്ഞാലും ഇപ്പോൾ അണ്ണൻ്റെ കാര്യം കുറച്ച് പരിങ്ങൽ തന്നെയാണ്. അതുകൊണ്ടാണ് അണ്ണൻ ഇപ്പോൾ ഇവിടുന്ന് വിടാനുള്ള ഒരു തീരുമാനമുണ്ടാക്കിയത്. പക്ഷേ കുറച്ച് നാളുകൾക്ക് മുന്നെയാണ് ഈ ഒരു തീരുമാനമെങ്കിൽ ആ എലിസബത്തെങ്കിലും രക്ഷപ്പെട്ടേനെ. കാരണം ഈ എലിസബത്തിനെ എന്താ പറയേണ്ടത്, കറിവേപ്പില പോലെ എടുത്ത് കളയാ ചെയ്തത്. ഈ പിന്നെ ബാലയണ്ണൻ ആശുപത്രിയിൽ കിടക്കുമ്പോൾ മുഴുവൻ സമയം ഉറക്കമൊഴിഞ്ഞ് പരിചരിച്ചത് എലിസബത്താണെന്നാണ് പറയുന്നത്. അന്ന് ഒരു വീട്ടുകാരുമില്ല, നാട്ടുകാരുമില്ല, ഒരാൾ പോലുമില്ല. ചേട്ടന്മാരൊക്കെ വന്ന് പൈസയൊക്കെ കിട്ടിയിരുന്നു, അതൊക്കെ അന്ന് അത് എനക്ക് 250 കോടി രൂപയുടെ സ്വത്തുണ്ട്, പിന്നെന്താന്ന് ബാലയണ്ണന് കുറേ പൈസ കിട്ടുന്നതിന്. അപ്പോൾ എന്തൊക്കെയായി കഴിഞ്ഞാൽ ഈ ഓപ്പറേഷനും കാര്യങ്ങളൊക്കെ നടന്നപ്പോഴേ കൃത്യമായിട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ നിന്ന് പരിചരിച്ചതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആരാണ്? ഈ elizabeth തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ ഇപ്പോഴും elizabeth ൻ്റെ കൂടെ ഒരുപാട് ആൾക്കാരുണ്ട്. അതായത് elizabeth നെ പാപത്തിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് ഒരുപാട് ആൾക്കാർ രംഗത്ത് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ amrutha suresh ഇന് കിട്ടുന്ന സപ്പോർട്ട് പിന്നെ പറയാനില്ല. പാപ്പുമോൾക്കാണെങ്കിൽ പിന്നെ ഭയങ്കര സപ്പോർട്ടാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ കാര്യങ്ങളൊക്കെ പുറത്തു കൊണ്ടുവന്നത് പാപ്പുമോള് തന്നെയാണ്. അതുകൊണ്ട് പാപ്പുമോൾക്കും നല്ല സപ്പോർട്ട് കിട്ടിയപ്പോഴേ അണ്ണന് ചൊറിച്ചലിളകി. ഇപ്പോഴേ അണ്ണനെ അധികം ആൾക്കാർ നെഗറ്റീവാണ് എഴുതി പിടിപ്പിക്കുന്നത്. അതായത് ബാലെ, നിന്നെ വിശ്വസിച്ചില്ലേ ഒരു കാലത്ത്, ഇപ്പോഴും നീ ആരാണെന്ന് ഞങ്ങൾക്ക് മനസ്സിലായി, എന്നൊക്കെ പറഞ്ഞിട്ട് കട്ട നെഗറ്റീവാണ് ബാലയ്ക്ക് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത്. കാരണം അയാളുടെ ആ കണ്ണിൻ്റെ, അതായത് ഒരു കണ്ണടയിട്ട് നടക്കുന്നുണ്ടല്ലോ, അതിൻ്റെ ഉള്ളിലെന്ന് പറഞ്ഞാൽ മറ്റൊരു മുഖമാണ്. അതെല്ലാവർക്കും അറിയാം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പല ആൾക്കാരെയും ഇയാൾ നക്കാപ്പിച്ച് കൊടുത്ത് ഒതുക്കുകയാണ് ചെയ്യുന്നത്. ഈ 10,000 രൂപയോ 5,000 രൂപയോ അയാൾ കൊടുത്തു കഴിഞ്ഞാൽ ഒരു 20,000 രൂപയുടെ പരസ്യം പറയും. അതാണ് ഇയാളുടെ തൊഴിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. പിന്നെ ഇയാൾക്ക് എന്ന് പറഞ്ഞാൽ രാവിലെ മുതൽ വൈകുന്നേരം വരെ ഇങ്ങനെ ഏറെ തന്നെ നിന്നുകൊണ്ടേയിരിക്കണം. അതിന് ഒരുപാട് ഓൺലൈൻ ചാനലുകളുണ്ട്. bala ഇന്ന കാര്യങ്ങൾ ചെയ്തു, bala അവിടെ പോയി, bala ഇവിടെ വന്നു, bala അവിടെ പോകാൻ വേണ്ടി നോക്കുന്നു. അപ്പോൾ ഇവർക്കൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലവും ഭക്ഷണവും കാര്യങ്ങളൊക്കെ ബാലണ്ണൻ്റെ വീട്ടിൽ തന്നെയാണ്. രാവിലെ വന്നു കഴിഞ്ഞാൽ മൈക്കും കൊണ്ട് കുറേ ആൾക്കാർ രാജാവിനെ ഇങ്ങനെ കാത്തു നിൽക്കുന്നത് പോലെ ബാലണ്ണൻ്റെ ഫ്ലാറ്റിൻ്റെ മുമ്പിൽ ഇങ്ങനെ കാത്തു നിൽക്കണം. ഒരു 10 മണിയാകുമ്പോഴേക്ക് എന്നാ രണ്ട് ഇഡ്ഡലി ഇഡ്ഡലി സാപ്പിട് എന്ന് പറഞ്ഞിട്ട് എല്ലാവർക്കും രണ്ട് ഇഡ്ഡലിയെല്ലാം കൊടുത്ത് പിന്നെ അവിടുന്ന് അങ്ങോട്ട് എന്ന് പറഞ്ഞാൽ ബാലയുടെ പുരാണങ്ങ് തുടങ്ങലാണ്. അപ്പോൾ ബാലയ്ക്ക് കുറേ ആൾക്കാരും ഇങ്ങനെയുണ്ട്. അവസാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്വന്തക്കാർ എല്ലാവരും തള്ളിപ്പറഞ്ഞ്, അതായത് നമ്മൾ കണ്ടല്ലേ സീക്രട്ട് ഏജൻറ്റ് വരെ തള്ളിപ്പറഞ്ഞു. അങ്ങനെ ബാലയുടെ മിത്രങ്ങൾ മുഴുവൻ എന്ന് പറഞ്ഞാൽ ബാലയെ അങ്ങ് തള്ളി വെളിയിലിട്ടു എന്നുള്ളതാണ്. ഇതൊക്കെ കൊണ്ടാണ് ഇപ്പോഴും bala ഈ ഒരു സംഭവം, അതായത് ഇനി ഇവിടെ നിന്നാൽ ശരിയാവില്ല, ഇനി മലയാളികളുടെ അടുത്ത് ഒന്നും നടക്കൂല, അതുകൊണ്ട് തന്നെ എത്രയും വേഗം രക്ഷപ്പെട്ട് പുതിയ മേച്ചിൽ പുറങ്ങൾ തീർന്നതാണ് നല്ലത്. അത് ഒന്നുകിലും മദ്രാസിൽ എവിടെയെങ്കിലും അവിടെ ഒരു രാജാവായിട്ട് വാഴുന്നുണ്ടാകും. അങ്ങനെയൊക്കെയാണ് ഇപ്പോൾ ബാലയുടെ തീരുമാനം എന്ന് പറയുന്നത്. ഇതിലേറ്റവും കൂടുതൽ സന്തോഷിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ amrutha sureshും അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ elizabethും ഒക്കെ ആയിരിക്കും. കാരണം എന്താണെന്ന് വെച്ചാൽ ഇനി രാവിലെ മുതൽ വൈകുന്നേരം വരെ ഇയാളെ മോന്ത കാണണ്ടല്ലോ. ഇല്ലെങ്കിലെന്ന് പറഞ്ഞാൽ സോഷ്യൽ മീഡിയ തുറന്നു കഴിഞ്ഞാൽ ആ നിമിഷം എന്ന് പറഞ്ഞ് വരുന്നത് മുഴുവൻ ഇയാളുടെ മോന്തയല്ലേ. ഇനിയിപ്പോൾ അത് കാണണ്ടല്ലോ. അതൊരു വലിയ രക്ഷ തന്നെയാണ്. ഇവർ രക്ഷ തന്നെയാകാനാണ് ഇവരൊക്കെ ഇപ്പോൾ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്നത്. ഏതായാലും ബാലയണ്ണൻ്റെ തീരുമാനം അവരും സ്വാഗതം ചെയ്യും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. അമ്മാതിരി പോക്കൃത്തരല്ലേ അവരോടൊക്കെ കാണിച്ചിരിക്കുന്നത്. എനിക്ക് തോന്നുന്നത് എന്താണെന്ന് വെച്ചാൽ elizabethിനെ എടുത്ത് വെളിയിലിടാനുള്ള കാരണം എനിക്ക് തോന്നുന്നു ഇനിയെങ്ങാനും എനിക്ക് എന്തെങ്കിലും സംഭവിച്ചു പോയി കഴിഞ്ഞാൽ ഈ സ്വത്തെങ്ങാറ്റ് elizabeth കൊണ്ടുപോവുക എന്നുള്ള പേടി കൊണ്ടാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അല്ലാതെ elizabethിനെ ഇങ്ങനെ ഒരു സുപ്രഭാതത്തിലെടുത്ത് വെളിയിലിട്ടിട്ട് ആ ഒരു സ്ത്രീയെ, അതായത് elizabethിനും അറിയാം, അതുപോലെ തന്നെ ഈ കോകിലക്കും അറിയാം എല്ലാ കാര്യങ്ങളും, എന്നിട്ടും അങ്ങനെ അങ്ങ് കെട്ടേണ്ട ഒരു ചാൻസ് എങ്ങനെ വന്നു? ഇതൊക്കെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബാലയുടെ ഒരു കളികളായിട്ട് തന്നെയാണ് നമുക്ക് തോന്നുന്നത്. എന്തൊക്കെയായാലും bala പഠിച്ച ഒരു വ്യക്തിയാണ്. അതായത് എല്ലാവരും വിചാരിക്കുന്നത് ബാലയണ്ണൻ സ്നേഹമുള്ള അണ്ണനല്ല. ബാലയണ്ണൻ ശരിക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരാളെ വെള്ളം കുടിപ്പിക്കാൻ വേണ്ടിയിട്ട് ബാലയണ്ണൻ ശരിക്ക് നോക്കിക്കഴിഞ്ഞാൽ അയാൾ വെള്ളം കുടിക്കുമെന്നുള്ളതാണ്. കാരണം ചെകുത്താനെ നല്ല രീതിയിലൊന്ന് ഊക്കിവിടാൻ നോക്കിയ bala അവസാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വില്ലനായി മാറിക്കൊണ്ടിരുന്നു എന്നുള്ളതാണ്. അതോടുകൂടി പിന്നെ ചെകുത്താൻ്റെ ഊക്കിന് മുന്നിൽ പിടിച്ചു നിൽക്കാൻ പറ്റാതെ പലപ്പോഴും bala പൊട്ടിത്തെറിച്ചിട്ടുണ്ട് എന്നാണ് പറയുന്നത്. പൊട്ടിക്കരഞ്ഞിട്ടൊന്നുമില്ല, പൊട്ടിത്തെറിച്ചിട്ടുണ്ട്. ലാലേട്ടൻ അങ്ങനെ പറഞ്ഞ, ലാലേട്ടൻ അങ്ങനെ പറഞ്ഞ, ലാലേട്ടനെയൊക്കെ കൂട്ടുപിടിച്ചിട്ടുണ്ട് അതിൻ്റെ ഇടയ്ക്ക്. ഇപ്പോഴിതൊക്കെ കഴിഞ്ഞ് എന്ന് പറഞ്ഞാൽ ചെകുത്താനെക്കാട്ടിയും വൃത്തികെട്ട ഒരു വ്യക്തിയാണ് ഈ bala എന്ന് എല്ലാവർക്കും മനസ്സിലായി. അതോടുകൂടിയിട്ട് ബാലയുടെ ഇമേജ് ചട്ടപ്പട്ടോ എന്ന് പറഞ്ഞിട്ട് പിന്നെ അങ്ങ് പൊട്ടിത്തെറിക്കുന്നൊരു കാഴ്ചയാണ് നമ്മൾ കണ്ടതാണ്. അതുവരെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പിന്നെ amrutha sureshനെ തെറി വിളിക്കുന്ന ജനങ്ങൾ മുഴുവൻ ആ ഒരു പീരങ്കി നേരെ ബാലയുടെ നെഞ്ചത്തേക്കങ്ങ് വെച്ചിട്ട് പിന്നെ ബാലക്കെതിരെ തെറി അഭിഷേകമായിരുന്നു. ഇപ്പം ഏത് വീഡിയോ ഇട്ട് കഴിഞ്ഞാലും അതിൻ്റെ അടിയിലൊരു 10 തെറിയെങ്കിലും ബാലക്ക് ഉണ്ടാവുമായിരുന്നു. ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ആരാ വിളിക്കുന്നത്? ബാലേനെ ഒരു കാലത്ത് സ്വന്തം അനുജനായും ചേട്ടനായും അച്ഛനായും അമ്മാവനായും ഒക്കെ കരുതിയ കുറേ മലയാളികളുണ്ട്, മല്ലൂസ്. ഈ മല്ലൂസാണ് വിളിക്കുന്നത്. അപ്പോൾ അന്നൊക്കെ ഇവർ പറയുന്നൊരു കാര്യമുണ്ട്, എന്ത് അസുഖം വന്നു കഴിഞ്ഞാലും ഞാൻ ബാലച്ചേട്ടൻ്റെ അടുത്ത് പോയി കഴിഞ്ഞാൽ എനിക്ക് ലക്ഷങ്ങൾ ബാലച്ചേട്ടൻ തരുമെന്ന്. അതുപോലെ ബാലച്ചേട്ടൻ എന്ന് പറയുന്നത് ഭയങ്കരമായിട്ടുള്ള ദാനശീലനാണ് എന്ന്. പക്ഷേ ബാലയുടെ കൂടെയുള്ള കുറേ ടീമുകൾ എന്നെ യുഡായിപ്പുകൾ മുഴുവൻ എടുത്ത് പുറത്തിട്ട് അതോടുകൂടിയിട്ട് ബാലയ്ക്ക് ഇത് എങ്ങനെ ചെയ്യണം എന്ത് ചെയ്യണം എന്നറിയില്ല. ഒന്നാമത്തെ പ്രശ്നം, bala എല്ലാ കാര്യങ്ങളും എടുത്ത് തലയിൽ വെക്കും. അവസാനം എന്ന് പറഞ്ഞാൽ അവർക്ക് എന്തെങ്കിലും ഒരു നക്കാപ്പിച്ച. ഇപ്പം ഈ മൂളി കണ്ണമാലി എന്ന് പറയുന്ന ആ ഒരു നടിക്ക് എന്തോ ഒരു 10,000 രൂപയെങ്ങാറ്റം കൊടുത്തിട്ട് അതിന് പിന്നെ അവർക്കെന്ന് പറഞ്ഞാൽ bala ദാ ചികിത്സ ഏറ്റെടുത്തു എന്ന് പറഞ്ഞിട്ട് പിന്നെ ആ പാവം സ്ത്രീക്ക് ഒരാളും സഹായവും ഇല്ല, ഒന്നുമില്ലാതെ അവർ ശരിക്കും അനുഭവിച്ചു പോയി എന്നുള്ളതാണ്. അതായത് ഇവൻ 10,000 രൂപ കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഇത്രയും ആൾക്കാരെയും മാധ്യമങ്ങളെയും മുഴുവൻ കൂട്ടിയിട്ട് അവരെ വീട്ടിൽ പോയതെന്ന് അവർക്കറിയില്ലായിരുന്നു. ആ 10,000 വാങ്ങിച്ചപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സകല മാധ്യമങ്ങളിലും മോളിച്ചേച്ചി bala ഏറ്റെടുത്തിരിക്കുന്നു, ഇനി ബാലയുടെ കരങ്ങൾ മോളിച്ചേച്ചി ഭദ്രം എന്നൊക്കെ പറഞ്ഞിട്ട് തലക്കെട്ടൊക്കെ വന്ന് bala ഇങ്ങനെ ഇളിച്ചുകൊണ്ടിരിക്കുന്ന ഫോട്ടോയും ഇതൊക്കെ വന്നപ്പോൾ വിചാരിച്ചു മോളിച്ചേച്ചി അങ്ങ് രക്ഷപ്പെട്ടു എന്ന്. അവസാനം ബില്ലടക്കാൻ വേണ്ടി പൈസ ഇല്ലാതെ അവരിങ്ങനെ നെട്ടോട്ട് ഓടുമായിരുന്നു എന്നാണ് പറയുന്നത് കേൾക്കുന്നത്. കേട്ടോ, കരക്കമ്പിയാന്ന് നമുക്കൊന്നും കൃത്യമായിട്ട് അറിയില്ല കേട്ടാ. ഇത് മോളിച്ചേച്ചി തന്നെ എവിടെയൊക്കെയോ വന്നിട്ട് എന്തൊക്കെയോ പറയുന്നതാണ്. അപ്പോഴേക്കും ബാലച്ചേട്ടൻ പറഞ്ഞു അവർക്ക് 4 മക്കളുണ്ട്, പോയി വേല സെയ് വേല സെയ് വേല ചെയ്താൽ കാശ് കിടക്കും എന്നാണ് bala പറഞ്ഞത്. അപ്പോൾ മനസ്സിലാക്കണം നിങ്ങൾ. അപ്പോൾ ഏതായാലും ബാലയുടെ ഈ തീരുമാനത്തെ നമ്മളെല്ലാവരും സ്വാഗതം ചെയ്യുന്നത് നല്ലൊരു കാര്യം തന്നെയാണ്. എന്നെ പൊന്നു bala, നിങ്ങൾക്ക് എന്തെങ്കിലും നമ്മൾ ഇനി എന്തെങ്കിലും വേണമെങ്കിൽ അങ്ങോട്ട് അയച്ചു തരാം, ഇങ്ങോട്ട് വരാതിരുന്നാൽ മതിയായിരുന്നു. ഒരു പൊതു ശല്യമായിരുന്നു താങ്കൾ, സത്യം പറയാലോ പറഞ്ഞു. ഇപ്പം എല്ലാവർക്കും സമാധാനമായി എന്നുള്ളതാണ്. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്നും നോക്കണ്ട, എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോ. നന്ദി, നമസ്കാരം.